AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? ഇന്ന് നമുക്ക് വീട്ടമ്മമാരായ നമ്മൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ടിപ്സും കാര്യങ്ങളും ഒന്നുമല്ല, നമ്മുടെ നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് എവിടെയാ? എല്ലാവരും നമ്മുടെ വീട്ടമ്മമാര് അടുക്കളയിലാണ്, അല്ലെങ്കിൽ കിച്ചണിലാണ് അല്ലെ? ഏറ്റവും കൂടുതൽ സമയം നമ്മൾ ചെലവഴിക്കുന്നത് അടുക്കളയിൽ തന്നെയാണ്. അതിന് യാതൊരു സംശയമില്ല. അതിന് മറിച്ച് അഭിപ്രായമുള്ളവർ എനിക്ക് കമന്റ് ഇടണം കേട്ടോ. അപ്പം നമ്മുടെ അടുക്കള എങ്ങനെയൊക്കെ നമുക്ക് വൃത്തിയായി സൂക്ഷിക്കാം എന്നാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ അതിൽ കുറച്ച് പേര് പറയും, പിന്നെ അവളുടെ ഒരു അടുക്കള, ഞങ്ങൾക്കാർക്കും ഇവിടെ അടുക്കള സംരക്ഷിക്കാൻ അറിയത്തില്ലേ എന്നൊരു ചോദ്യം ചിലവർക്കെങ്കിലും മനസ്സിൽ തോന്നിയേക്കാം. എല്ലാവർക്കും അടുക്കള നല്ല ഭംഗിയായിട്ട് ക്ലീനായിട്ട് സംരക്ഷിക്കാൻ അറിയാം, അറിയാൻ വയ്യെന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ എങ്ങനെയാണ് എൻ്റെ അടുക്കളയെ ഭംഗിയായി സംരക്ഷിക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് വലിയ ആന കൂന കാര്യങ്ങളൊന്നും തന്നെ ഇതിനകത്തില്ല. നമുക്കൊക്കെ സ്വന്തമായിട്ട് ഓരോ കാര്യങ്ങളുണ്ടല്ലോ. ഈ പാത്രം അടുക്കളയിൽ തന്നെ, ഈ പാത്രം കൗണ്ടർ ടോപ്പിന്റെ എവിടെ വെച്ചാൽ അടുക്കളയ്ക്ക് കുറച്ചും കൂടെ ഒരു സൗകര്യം കിട്ടും, അങ്ങനെയൊക്കെ ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഈ ചട്ടി എവിടെ കൊണ്ടുവച്ചാൽ നമുക്ക് കുറച്ച് സൗകര്യം കിട്ടും, അങ്ങനെയൊക്കെ സ്വന്തമായിട്ട് നമ്മുടെ മനസ്സിൽ കുറെ ഐഡിയകളുണ്ട്. ആ ഐഡിയകൾ വലിയ ഐഡിയ ഒന്നുമല്ല, കൊച്ചു കൊച്ചു എൻ്റെ കുഞ്ഞി ബുദ്ധിയിലൊക്കെ തോന്നുന്ന കുറച്ച് ഐഡിയകളൊക്കെയേ ഉള്ളു കേട്ടോ, അല്ലാണ്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ഓരോ സാധനങ്ങളും അടുക്കളയിൽ എവിടെ എവിടെയൊക്കെയാണ് വെച്ചിരിക്കുന്നത് എന്നൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം എൻ്റെ അടുക്കള കേട്ടോ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മുടെ കുറച്ച് പാചകമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പം നമുക്ക് ഇനി കൂടുതൽ വലിച്ചു നീട്ടാതെ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇപ്പം രാവിലെ ഇന്ന് ഉപ്പുമാവാണ്. നമ്മൾ അരച്ചാരി ഉഴുന്നൊക്കെ തീർന്ന് കിട്ടി കേട്ടോ. ഉപ്പുമാവും പപ്പടം പഴം. ഇന്ന് രാവിലെ അങ്ങനെ പോട്ടെ അല്ലേ? എല്ലാ ദിവസവും ഇഡലിയും ദോശയൊക്കെ തിന്നു കഴിഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ. അപ്പം പിന്നെ ഇന്ന് അങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം സമയമൊന്നും ആയില്ല കേട്ടോ. ഞാൻ വിചാരിച്ചേ രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കും. നമുക്ക് പിന്നെ രണ്ട് കയ്യോ ഉള്ളെങ്കിലും പത്ത് കൈയുടെ ജോലി നമ്മൾ ചെയ്യുമല്ലോ. അപ്പം എന്താ, വെള്ളിരിക്കയും മാങ്ങയും കൂടി ഒരു കൂട്ടാൻ വെക്കാമെന്ന് വെച്ചിട്ട് ഇതാ അത് വേവിക്കാനായിട്ട് വെച്ചിരിക്കുവാണ്. വെന്തെന്ന് തോന്നുന്നു, ഇച്ചിരിയും കൂടെ അവിടെ ഇരുന്ന് വേകട്ടല്ലേ.
പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കോവയ്ക്ക് ഇരിപ്പുണ്ടായിരുന്നു. അത് തോരൻ വെക്കാനായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം വെള്ളരിക്കയും മാങ്ങയും കൂടെ കൂട്ടാനും, വെള്ളരിക്കയും മാങ്ങയൊക്കെ കറി വെച്ചിട്ട് ഒരുപാട് നാളായി കേട്ടോ. എന്നും തീയലും മീൻകറിയൊക്കെ ആയിട്ടാണ് ഇന്ന് ഞാൻ ഓർത്തെന്നാൽ ഇന്ന് ഇങ്ങനെ ഇരിക്കട്ടെ. അന്ന് കിച്ചടി വെച്ച വെള്ളരിക്കയുടെ കുറച്ചിരിപ്പുണ്ടായിരുന്നു, അതിന് ഇരുന്നാലും ചീത്തയായി പോകത്തേ ഉള്ളൂ. അപ്പം ഇന്ന് അതും കോവയ്ക്ക് തോരനുമാണ്. പിന്നെ ഇന്നലെ അയിലക്കറി വെച്ചതിൻ്റെയും കുറച്ചിരിപ്പുണ്ട്. പിന്നെ മീൻ എന്തെങ്കിലും വന്നാൽ വാങ്ങിച്ചാൽ നമുക്ക് ഫ്രൈ ആക്കാന്നൊക്കെയുള്ളൊരു ചിന്താഗതിയൊക്കെ ഉണ്ട്. വരും മീൻ, കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും വരും. ഇന്നലെ രാത്രി ഭയങ്കര മഴയായിരുന്നു. അവിടെയൊക്കെ മഴയുണ്ടായിരുന്നു? മഴയും ഇടിയും ഉണ്ടായിരുന്നു. അങ്ങനെ കോവയ്ക്ക തോരനൊക്കെ റെഡിയായി കേട്ടോ. ഞാൻ ഇന്നിപ്പോൾ ഇതിന് മഞ്ഞപ്പൊടി ചേർത്തിട്ടില്ല, ചുമ്മാതെ വെറുതെ തേങ്ങ തിരുമ്മിയിട്ടിട്ടേ ഉള്ളൂ കേട്ടോ. സവോളയും കോവയ്ക്കയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് പച്ചമുളകും ഇട്ട് വെറുതെ കടുക് വറുത്തിട്ടിട്ട് വെറുതെ തേങ്ങ തിരുമ്മിയിട്ടിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ വെള്ളിരിക്കയും മാങ്ങയും കൂടെയുള്ള കറിയും റെഡിയായി. ഇനി മീൻ നോക്കി ഇരിപ്പാണ്. മീൻ കറി ഇരിപ്പുണ്ട് കേട്ടോ കുറച്ച്, പിന്നെ വേണമെങ്കിൽ വന്നാൽ വറക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ ഇതും കഴിഞ്ഞു. അപ്പം നമ്മുടെ ഉച്ചക്കത്തെ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമൊക്കെ ആയി. സമയമൊന്നും ആയില്ല കേട്ടോ. രാവിലെ തന്നെ ഇന്ന് ഞാൻ അടുക്കള കയറിയെന്നേ ഉള്ളൂ. മണി ഒമ്പതര ആകുന്നേ ഉള്ളൂ. ഞങ്ങൾ കാപ്പിയൊന്നും കുടിച്ചിട്ടില്ല. ഇനിയിപ്പം കാപ്പിയൊക്കെ കുടിക്കണം. ഇപ്പം രണ്ട് പരിപാടി കഴിഞ്ഞു. ഇത് ഇങ്ങനെ കഴിയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ആശ്വാസമാണ് അല്ലേ? അങ്ങനെ നോക്കിയിരുന്ന് മീൻ കിട്ടി. ഇപ്പൊ എല്ലായിടത്തും കൊച്ചുമത്തിയാന്ന് തോന്നുന്നതാ. ചെറിയ മത്തിയാണ് കിട്ടിയത് കേട്ടോ. ഞാൻ ഇത്രേ എടുത്തുള്ളൂ, ബാക്കി വെട്ടി ഫ്രീസറിലേക്ക് വെച്ചിട്ടുണ്ട്. ഇത്രയും വറക്കാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ അത് നാളെ വല്ല എടുക്കാലോ എന്ന് വിചാരിച്ചു. പിന്നെ ഇന്നലത്തെ നമ്മുടെ കുറച്ച് അയിലക്കറി ഉണ്ട് ഇതാ. അപ്പൊ അത് ചൂടാക്കാനായിട്ട് വെച്ചിരിക്കുന്നു. അപ്പൊ മീനും കൂടെ വറുത്താൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. എന്തായാലും മീന് ഞാൻ കുളിക്കുന്നതിന് മുന്നേ കൊണ്ടുവന്നു. അപ്പൊ കുളിച്ച് കഴിഞ്ഞാ കൊണ്ടിരുന്നെങ്കിൽ വെട്ടും. കുളിക്കുന്നതിന് മുന്നേ കൊണ്ടുവന്നോണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇപ്പൊ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ കുളിച്ച് കഴിഞ്ഞ് മീൻ വെട്ടുന്നത് എനിക്ക് ഭയങ്കര ഒരു സങ്കടം, ധർമ്മ സങ്കടം എന്ന് തന്നെ പറയാം. നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും നമ്മുടെ മേത്ത് മുഴുവൻ ഇങ്ങനെ ആകൂലേ. അതുകൊണ്ട് പക്ഷെ എന്തായാലും ഇന്ന് നേരത്തെ തന്നെ കൊണ്ടുവന്നു. അപ്പം അത് വെട്ടി മുളയെല്ലാം പെരട്ടി വെച്ചതിന് ശേഷമാണ് ഞാൻ കുളിക്കാൻ പോയത്. ഇനിയിപ്പം ഈ പരിപാടിയും കൂടെ ഉള്ളൂ. ഇങ്ങനെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ മുഴുവൻ തെറിക്കും. എനിക്ക് ദേഷ്യമാണ്. പിന്നെ ഇതൊക്കെ ഒന്ന് കഴുകി വെക്കണം. ചട്ടി മാത്രമേ ഉള്ളൂ കഴുകാൻ കേട്ടോ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം ഇതും ഒന്ന് ചൂടാകണം. ഇതാണ് എന്റെ അടുക്കള. അടുക്കള കണ്ട് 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 നിങ്ങൾ മടുത്ത് കിടക്കുന്നതായിരിക്കും. എല്ലാ ദിവസവും പാചകം ചെയ്യുന്നൊക്കെ ഇവിടെ തന്നെ നിന്നല്ലേ. അപ്പം എല്ലാവരും ഇത് കണ്ട് കണ്ട് മടുത്ത് കിടക്കുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. എന്നാലും നമുക്ക് പുതിയ കൂട്ടുകാർ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പം അവർക്ക് വേണ്ടി ഇടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം എന്റെ അടുക്കളയെക്കുറിച്ച് പറയുവാണെങ്കിൽ ഇത് ചിലവരുടെ ഒരു ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഈ അടുക്കളയിൽ ഇങ്ങനെ മണി പ്ലാന്റൊക്കെ കൊണ്ടുവയ്ക്കുക എന്നുള്ളത്. അപ്പം നമുക്കെല്ലാം അടുക്കളയിൽ ജനൽ കാണുമല്ലോ, ജനലില്ലാത്ത അടുക്കള കാണില്ലല്ലോ. അപ്പം ഞാൻ എൻ്റെ ജനലിൽ ഇത് അടുക്കളപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ ചെയ്യുന്ന പരിപാടികളൊക്കെയാണ് ഇത്. അപ്പോഴത്തേക്കും ദാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കുപ്പിക്കകത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും വെക്കണം എന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. എന്നാലും നമ്മുടെ അടുക്കള കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു സന്തോഷം കിട്ടുമല്ലോ ഈ ചെടികളൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ. പക്ഷേ ഒരു കാര്യമാണ്, ഈ ചെടികളെ ഒന്നും ഞാൻ എൻ്റെ ജനലയിലോട്ടൊന്നും കയറാൻ ഒട്ടും അനുവദിക്കത്തില്ല. പയ്യനെ അവൻ തല പൊക്കുമ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, കത്രിക എടുത്ത് കണ്ടിച്ചു വിടും. അതുപോലെ ദാ ഇത് ജനലയിലോട്ട് പറ്റിപ്പിടിച്ച് വളരാനുള്ള ഒരു പ്രവണതയാണ് ദാ ഇതിൻ്റെ ഈ ഇത്. ഇതൊന്നും ഞാൻ എന്ത് ചെയ്യുന്ന എല്ലാത്തിനെയും കണ്ടിക്കും. അങ്ങനെ ചെയ്യുന്ന പാപമല്ലേ. ആ പിന്നെ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ജനൽ മുഴുവനാകും. അതിനോട് എനിക്ക് താല്പര്യമില്ല. എപ്പോഴും ദാ ഇങ്ങനെ ഇരിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത് പെട്ടെന്ന് വളരും കേട്ടോ. ഒരു മൂന്നാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കും പയ്യനെ ഇവനിങ്ങോട്ട് തല പൊക്കിയിട്ട് ജനലയിലോട്ട് അങ്ങോട്ട് നീട്ടും. അപ്പോഴത്തേക്കും ഞാനതിനെ ഒരു കണ്ടീര് കണ്ടിക്കും. അങ്ങനെയാണ് ഇതെല്ലാം ഇങ്ങനെ ഇരിക്കുന്നത്. ഒരുപാട് പേർക്ക് അടുക്കളയിൽ ഇങ്ങനെ മണി പ്ലാന്റ് വെക്കുന്ന പരിപാടി ഉണ്ടെന്നൊക്കെ എനിക്കറിയാം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇവിടെ എല്ലാം കബോർഡ് അതെല്ലാവർക്കും ഉള്ളത് തന്നെ എനിക്കും ഉള്ളൂ. പിന്നെ ഞാൻ ഈ കടുക മുളക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ ഈ കൈ എത്തുന്ന ദൂരത്തിൽ തന്നെ ഞാനിങ്ങനെ വെച്ചേക്കും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇവിടെ ഒരു സ്റ്റാൻഡുണ്ട്, രണ്ട് സ്റ്റാൻഡുണ്ട് കേട്ടോ. ഇതിനകത്ത് ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ, പാത്രം കഴുകി അങ്ങോട്ട് വെക്കുന്ന അതിലാണ്. അപ്പോൾ വെള്ളമെല്ലാം കൂടെ നമ്മുടെ സിങ്കിലോട്ട് വീഴുമല്ലോ, സിങ്കിലോട്ട് വീഴും. അപ്പം പിന്നെ തോർന്ന് കഴിയുമ്പോഴെടുത്തിട്ട് ഞാൻ മറ്റേ സ്റ്റാൻഡിലോട്ട് അങ്ങോട്ട് വെക്കും. അവിടെ എല്ലാം ഉണങ്ങിയ പാത്രമായിരിക്കുന്നത്, ഇതിനകത്ത് കഴുകി കഴുകി അങ്ങോട്ടിടും. പിന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഉള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിങ്ക്, ഈ സിങ്ക് ക്ലീൻ ചെയ്യുന്ന അറിയാമോ എല്ലാവർക്കും? സിങ്ക് ക്ലീൻ ചെയ്യുന്ന എല്ലാവർക്കും അറിയാമായിരിക്കും. സിങ്ക് ഇടയ്ക്ക് ഇടയ്ക്ക് ബ്ലോക്ക് ആകത്തില്ലേ, നമ്മളിങ്ങനെ വെള്ളം അങ്ങോട്ട് ഒഴിക്കുമ്പോഴത്തേക്കും എന്നാ വെള്ളം പോകാനായിട്ട് ബുദ്ധിമുട്ടാകും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാം, ഇത് കണ്ട എൻ്റെ സിങ്കിൽ ഒരു കുഴപ്പമില്ല. ഞാൻ എന്താ ഇടയ്ക്ക് ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബേക്കിംഗ് സോഡ ഇല്ലേ, അതങ്ങോട്ട് കുറച്ച് കുടഞ്ഞിട്ട് കൊടുക്കും. അതിൻ്റെ പുറകെ തന്നെ നമ്മൾ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കും. പിന്നെ എന്ന് വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യുന്നതെന്നറിയോ, നമ്മുടെ തിളച്ച വെള്ളമില്ലേ, തിളച്ച വെള്ളം എടുത്ത് അതിനകത്തോട്ട് ഒഴിക്കും. തിളച്ച വെള്ളം ഒഴിച്ചതിന് ശേഷം അതിൻ്റെ പുറകെ കുറച്ച് പച്ച വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പം നിങ്ങളെല്ലാവരും ചോദിക്കും, തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് പോകത്തില്ലേ, പൈപ്പൊക്കെ ഇതായി ഒരിക്കലും പോകത്തില്ല കേട്ടോ. ഞാൻ ഇത് വെച്ചപ്പം തൊട്ട് ഇതിനകത്താണ് അരിയൊക്കെ വാ അരി ഇങ്ങോട്ട് വാർക്കും. പക്ഷെ ഇതുവരെ ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. അപ്പം ഈ സിങ്ക് ഇങ്ങനെ ബ്ലോക്ക് ആകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നത്. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സിങ്ക് ഒരിക്കലും ബ്ലോക്ക് ആകത്തില്ല, നന്നായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. എനിക്കിപ്പം അങ്ങനെ ബ്ലോക്കൊന്നും അത്രേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ പരിപാടിയിലേക്ക് പരിപാടിയൊക്കെ ചെയ്യും. പിന്നെ നമ്മുടെ ഈ ടാപ്പൊക്കെ എപ്പോഴും നമ്മൾ ഈ സിങ്ക് വൃത്തിയാക്കുമ്പോൾ തന്നെ നമ്മൾ ഈ ടാപ്പും കൂടെ ഒക്കെ കഴുകി വിടുക. അപ്പം നല്ല നമ്മുടെ അടുക്കള നല്ല ക്ലീനായിട്ട് തന്നെ ഇരിക്കും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് സ്റ്റൗ ആണ്. നമ്മളെപ്പം ജോലി കഴിഞ്ഞാലും, എപ്പം ജോലി കഴിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എൻ്റെ ഞാൻ ചെയ്യുന്ന പറഞ്ഞുതരാം. രാവിലെ ജോലി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഗ്യാസ് സ്റ്റൗ പിന്നെ ഉച്ചക്കത്തെ ജോലിയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ക്ലീൻ ചെയ്യാറുള്ളൂ. രാവിലത്തെ ചെയ്യുന്നതിനിടയ്ക്ക് തന്നെ ഇതേൽ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ മാവൊക്കെ വീഴുവാണെങ്കിൽ ഞാൻ അപ്പം തന്നെ തുടച്ച് മാറ്റും. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും, അങ്ങനെ ചെയ്യണം. പിന്നെ നമ്മൾ തുടച്ച് മാറ്റാൻ നിന്നാൽ ഇത് ഉണങ്ങി പിടിച്ചിട്ട് സ്റ്റൗവിൽ ഇത് പോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഉച്ചയ്ക്ക് ഇന്നിപ്പോൾ എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞു കേട്ടോ, ജോലിയെല്ലാം കഴിഞ്ഞു. ഇതാ ജോലിയെല്ലാം കഴിഞ്ഞ് കറിയൊക്കെ വെച്ച് എല്ലാം അടച്ചടച്ച് വെച്ചിരിക്കുവാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഉടനെ തന്നെ ഞാൻ ഗ്യാസ് സ്റ്റൗ ക്ലീൻ ചെയ്തു, കൗണ്ടർ ടോപ്പ് എല്ലാം ക്ലീൻ ചെയ്ത് ഇട്ടിരിക്കുവാണ്. അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ഇങ്ങനെ ഇവിടെയൊക്കെ വെറുതെ തുടച്ചു പോകാം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിങ്ങനെ എടുത്ത് മാറ്റിയിട്ട് ഇതിനകത്തെ ദാ ഇതില്ലേ, ഇതിനകത്തെ ദാ ഇത് എടുത്ത് നമ്മൾ ദാ കഴുകണം നന്നായിട്ട് കണ്ടോ, ഇതെടുത്ത് കഴുകണം. അല്ലെങ്കിലുണ്ടല്ലോ നമ്മളിപ്പം പ്രത്യേകിച്ച് ഈ സാമ്പാറൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കും ഈ പരിപ്പൊക്കെ തിളച്ച് തൂങ്ങിക്കിടക്കും. അപ്പം നമ്മുടെ സ്റ്റൗ വൃത്തികേട്. അപ്പം അതിനകത്തെ ആ സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്തിട്ട് നമ്മൾ നന്നായിട്ട്, ഞാൻ കഴുകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രില്ലില്ലേ പാത്രം കഴുകുന്നതിന്, അതിട്ടിട്ട് നമ്മൾ ആ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ട് ഉരച്ച് കഴുകുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ സ്റ്റൗവും വൃത്തിയായി. സ്റ്റൗ വൃത്തിയാക്കി കഴിയുമ്പോൾ സ്റ്റൗ ഒന്ന് പൊക്കിയിട്ട് ഇതിനടിയും കൂടെ തുടയ്ക്കണം. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഞങ്ങൾക്കറിയാൻ വയ്യാത്ത പോലാണ്, പക്ഷേ ഞാൻ ചെയ്യുന്ന കാര്യം നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തന്നത് മാത്രമേ ഉള്ളൂ. അതുപോലെ നമ്മൾ കറിയൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ചീനച്ചട്ടിയിലൊക്കെ തോരനൊക്കെ വെച്ച് കഴിയുമ്പോൾ അതും എല്ലാവർക്കും അറിയാം. അതൊക്കെ എടുത്ത് ചെറിയ പാത്രത്തിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൗണ്ടർ ടോപ്പിൽ ഒരുപാട് സ്ഥലം നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മുടെ അടുക്കള എപ്പോഴും വൃത്തിയായി സംരക്ഷിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. പിന്നെ ഞാൻ ദേ ഇവിടെ റൈസ് കുക്കറിലാണ് ചോറൊക്കെ വെക്കുന്ന, റൈസ് കുക്കറിലാണ് ഞാൻ. പിന്നെ നമ്മുടെ പിന്നെ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം സ്റ്റൗ വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതാ ഇത് ഞാൻ കൗണ്ടർ ടോപ്പ് തുടയ്ക്കുന്ന തുണിയാണ്. ഇത് നമ്മൾ കൈക്കല പിടിക്കുന്ന തുണി. എന്തൊക്കെ പറഞ്ഞാലും ഞാനിത് കഴുകിയിടും. ഇപ്പം ഇത് ഞാൻ കഴുകിയിട്ടിരിക്കുവാണ്. വെയിലത്തോട്ടിടാനായിട്ട് അങ്ങോട്ട് ഇറങ്ങിയില്ല. വെയിലത്തോട്ടിരിക്കുന്ന നനഞ്ഞ തുണി എനിക്ക് കയ്യെ ഇങ്ങനെ മുട്ടുന്ന എനിക്ക് ദേഷ്യമാണ്. പിന്നെ എല്ലാ ദിവസവും ഞാൻ ജോലി കഴിയുമ്പോൾ ഈ പരിപാടി ചെയ്യാറുണ്ട്. എല്ലാവരും അങ്ങനെ ചെയ്യുമെന്ന് തോന്നും. പിന്നെ പിന്നെ ഈ തുണി ഇട്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹോട്ട് പ്ലേറ്റ് നമ്മൾ കഴുകി വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് വെള്ളം കാണും, അല്ലെങ്കിൽ വെയിലത്ത് കൊണ്ട് വെക്കണം. എല്ലാ ദിവസവും വെയിലത്തോട്ടോടാൻ പറ്റിയെന്നിരിക്കത്തില്ല. ഞാനും അങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ ദാ ഇവിടെ ഇങ്ങനെ ഒരു തുണി ഇട്ടേക്കും. അത് നമുക്ക് ഹോട്ട് പ്ലേറ്റ് ഒക്കെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഇട്ടിരിക്കുന്ന തുണിയാണ്. പിന്നെ എനിക്കിത് അടുക്കളയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രൈൻഡർ ഇവിടെ ഉണ്ട്. ഗ്രൈൻഡറിനകത്ത് അരയ്ക്കാറേ ഇല്ല. ഞാൻ മടിച്ചി ആയതുകൊണ്ട് മിക്സിയാണ് എപ്പോഴും ഉപയോഗിക്കുന്നത്. മിക്സിയിലാകുമ്പോൾ നമ്മൾ അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ അരി ഉഴുന്നെങ്കിൽ അരി ഉഴുന്ന് അരച്ച് കഴിയും, ഇല്ലെങ്കിൽ അപ്പത്തിന് അരയ്ക്കുവാണെങ്കിൽ അതും കഴിയും. ഗ്രൈൻഡർ ആണെങ്കിൽ അതിൻ്റെ മുട്ടി നിൽക്കണ്ട, എന്നാലും കുറച്ച് താമസമല്ലേ.
അപ്പൊ അതിന്റെ കാര്യമായി. പിന്നെ ഇത് നിങ്ങൾ കണ്ടിട്ടുള്ളതാണ് എയർ ഫ്രയർ. അത് ആണ്ടിലും സംക്രാന്തിക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് നമ്മുടെ മിക്സിയാണ്. പിന്നെ ഇത് ഞാനൊരു ദിവസം വൃത്തിയാ ക്ലീൻ ചെയ്യുന്നൊക്കെ ഞാൻ കാണിച്ചു തന്നെ. ഇതുള്ളതുകൊണ്ട് എനിക്ക് വെള്ളം തിളപ്പിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിനകത്തെന്ന് പറഞ്ഞ് പിന്നെ ഇതിനകത്ത് ഇതിനടിയിൽ നിറച്ച് സ്റ്റീൽ പാത്രമാണ് വെച്ചിരിക്കുന്നത്. പാത്രം കഴുകുന്നതിൻ്റെ കാര്യമെല്ലാം ഞാൻ പറഞ്ഞു തന്നല്ലോ. കഴുകി കഴുകി ഞാൻ ഇതിലേക്കിടും. പിന്നെ ഉണങ്ങി കഴിയുന്ന പാത്രം എടുത്ത് ഇവിടെ വെക്കും. വലിയ പാത്രമൊക്കെ ഞാൻ കഴുകിയിടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇതിനകത്തങ്ങ് കഴുകിയിടും. വലിയ ഇത് വെച്ചിട്ടുണ്ട്. ഇവിടെ അടിയിലൊരു ബേസൻ വെച്ചിരിക്കുന്നത് എന്താ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് പാത്രം നമ്മൾ കഴുകിയിടുമ്പോഴത്തേക്കും വെള്ളമെല്ലാം കൂടെ നമ്മുടെ കൗണ്ടർ ടോപ്പിൻ്റെ മേളിലോട്ട് വീഴും. അതെനിക്ക് പിന്നെ ഒഴുകി അങ്ങ് നടക്കും. അപ്പോൾ ഈ ബേസൻ വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഇതിനകത്ത് വീഴും. അപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ ബേസനെടുത്ത് ഒന്നും കൂടെ കഴുകി വെച്ചാൽ മതി. ഇപ്പോൾ ഉണങ്ങിയ പാത്രം എല്ലാം ഉണങ്ങി കഴിയുമ്പോൾ എടുത്ത് ഞാൻ കബോർഡിൻ്റെ അടിയിൽ വെക്കും. ഇതൊക്കെയാണ് എൻ്റെ അടുക്കളയിലെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇവിടെ ഒരു ഫ്രിഡ്ജുണ്ട്. ഫ്രിഡ്ജ് ഞങ്ങളെല്ലാ ആഴ്ചയിലും ക്ലീൻ ചെയ്യാറുണ്ട്. ഞാനല്ല ക്ലീൻ ചെയ്യുന്നത്. ഞാൻ ഫ്രിഡ്ജിൻ്റെ അടുത്തോട്ട് ഞാൻ വരത്തേയില്ല, ഞാൻ ഓടിക്കളയും, വരത്തേയില്ല. പിന്നെ ചേട്ടനാണ് ഫ്രിഡ്ജെല്ലാം ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. ഇതുണ്ടോ ഫ്രിഡ്ജൊക്കെ ക്ലീനാണ് എപ്പോഴും എപ്പോഴും ക്ലീൻ, എപ്പോഴും പുള്ളി ചെയ്യും കേട്ടോ അതൊക്കെ. ഇതാ പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ തിക്കി നിറച്ച് വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് കറണ്ട് ചാർജ് ഒരുപാടാകും. പക്ഷെ അങ്ങനെയൊന്നും നമ്മൾ കേൾക്കാറില്ല. ഞാനും ഞാനും ഉൾപ്പെടെ കേൾക്കാറൊന്നുമില്ല. ആ നമ്മുടെ കയ്യിൽ കിട്ടുന്ന സാധനങ്ങളെല്ലാം എടുത്ത് ഇതിനകത്ത് വെക്കും. അവസാനം എന്താ നമ്മളെല്ലാവരും ചെയ്യുന്നത്? അവസാനം കൊണ്ട് ദൂരെ കളയും. ഇതല്ലേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഫ്രിഡ്ജ് ഇരിക്കുമല്ലേ. അപ്പം ദാ ഇവിടെ ഒരു ചെറിയ സ്റ്റാൻഡ് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇതിനിടയ്ക്ക് കുറച്ച് സ്പേസ് ഉണ്ട്. ഇതാ ഇത് കണ്ടോ, ഇവിടെ കുറച്ച് സ്പേസ് ഉണ്ട്. ഈ സ്പേസിലാണ് ഞാനിത് കിഴങ്ങ് സബോളയൊക്കെ ഇതാ ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതുണ്ട്, ഇവിടെ ഞാൻ നനയ്ക്കാനുള്ള തുണി വെച്ചിരിക്കുന്നത്. കിഴങ്ങ് സബോള എന്താ ഇവിടെയാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. കബോർഡിനടിയിൽ വെച്ച് കഴിഞ്ഞാൽ കിഴങ്ങ് സബോളയൊക്കെ ചീഞ്ഞു പോകും. അതുകൊണ്ട് ഞാനിവിടെ പിന്നെ ദാ ഇവിടെ നമ്മൾ സിലിണ്ടർ വെച്ചിട്ട് ഫുള്ളാണ് കേട്ടോ. സിലിണ്ടർ വെച്ചിട്ട് പിന്നെ നനയ്ക്കാനുള്ള തുണി ഇതാ ഇതെല്ലാം കൂടെ കൂട്ടി ദാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നനയ്ക്കണം. പിന്നെ ഇതിനകത്തെ സാധനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോന്ന് വാങ്ങിക്കത്തില്ലേ, അരിപ്പൊടി അതെല്ലാം ദാ ഈ ബക്കറ്റിനകത്തോട്ട് ഇട്ടിട്ട് ഞാൻ ഇതാ ഇങ്ങനെ അടച്ചു വെച്ചിരിക്കും. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാൻ പറ്റും. ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ സോപ്പ്, എന്നാ ഇത് പാരച്ചൂട്ട്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ അടുക്കി വെച്ചിരിക്കുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, നമ്മൾ തുടയ്ക്കുന്ന ഒരു എന്നാ ഇതാണത്. അതിനകത്തിപ്പം ഇതിൻ്റെ ഈ കമ്പൊടിഞ്ഞു പോയി. അപ്പം ഈ ബക്കറ്റ് കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാനിവിടെ ഇപ്പം ഇതിനകത്ത് ഞാൻ പഴയ തുണി വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് അടുക്കളയല്ല, നമുക്ക് എന്തിനെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ പ്രത്യേകിച്ച് പെട്ടെന്ന് കൈയൊന്ന് മുറിഞ്ഞു തുണി വലിച്ചു കീറി കെട്ടണമെങ്കിൽ തുണി അടുക്കളയിൽ തന്നെ വെക്കണ്ടേ, അതിന് വേണ്ടിയിട്ടൊക്കെ വെച്ചിരിക്കുന്നതാണിത്.
പിന്നെ ഈ അടുക്കള തന്നെ പിന്നെ ദാ ഇവിടെ ഒരു വാഷിംഗ് മെഷീനും വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ അടുക്കളയിൽ ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അല്ല നമ്മുടെ അടുക്കളയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധാരണ അടുക്കളയാണ്, അല്ലാണ്ട് വലിയ ഗംഭീരമായ അടുക്കളയൊന്നുമല്ല. നമ്മുടെ അടുക്കളയുടെ വലിപ്പച്ചെറുപ്പത്തിലല്ല നമ്മുടെ കാര്യം ഇരിക്കുന്നത്. നമ്മുടെ കുഞ്ഞി അടുക്കള, ഇപ്പം നമുക്ക് ഒരാൾക്ക് മാത്രം നിൽക്കാൻ പറ്റിയ അടുക്കളയാണെങ്കിലും നമ്മൾ അടുക്കളയെ അടുക്കളയെ നമ്മൾ വൃത്തിയായിട്ട് സംരക്ഷിക്കുക എന്നുള്ളതാണ്. അല്ലാണ്ട് വീടിൻ്റെ വലിപ്പത്തിലും അടുക്കളയുടെ വലിപ്പത്തിലും ഒന്നും ഒരു കാര്യവുമില്ല കേട്ടോ. നമുക്കുള്ളത് വൃത്തിയായി സംരക്ഷിക്കുക, അതാണ് നമ്മുടെ ആവശ്യം. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാത്രം. രാത്രിയിൽ ചിലവർക്ക് മടിയാണ് ആഹാരം കഴിച്ചു കഴിഞ്ഞിട്ട് പാത്രം ഓ അവിടെങ്ങാനും കിടക്കട്ടെ എന്നും പറഞ്ഞിട്ട് ആ സിങ്കിൽ തന്നെ ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് പോയി കിടക്കുന്ന പാർട്ടികളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവരോട് ഞാൻ പറയുവാണ്, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല, അത് ശരിയല്ല, അതൊരു വൃത്തിയില്ലാത്ത കാര്യം തന്നെയാണ്. നമ്മുടെ അടുക്കള ലക്ഷ്മി ദേവിയാണ്, നമ്മൾ ആഹാരം പാകം ചെയ്ത് കഴിക്കുന്ന സ്ഥലമാണ്. അവിടെ ഏറ്റവും നമ്മൾ വൃത്തി എങ്ങനെ വൃത്തിയായിട്ട് സൂക്ഷിക്കാവോ അങ്ങനെ നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടതാണ് നമ്മുടെ അടുക്കള. മനസ്സിലായോ? അതുകൊണ്ട് ആരെങ്കിലും അങ്ങനെ പാത്രം കഴുകാതെ സിങ്കിനകത്ത് ഇട്ടിട്ട് പോകുന്ന പാർട്ടികൾ ഉണ്ടെങ്കിൽ അവര് ഇന്ന് മുതൽ പാത്രം എല്ലാം കഴുകി വെച്ചിട്ട് കിടക്കും. എന്നെ സംബന്ധിച്ച് എന്നെയല്ല, കുറേ ഒരുപാട് ആൾക്കാരുണ്ട് എന്നെ പോലുള്ളവര്. രാത്രി കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫുള്ളൊന്ന് അടുക്കള തുടയ്ക്കും, പാത്രം എല്ലാം കഴുകി വെച്ചു, അത് കഴിഞ്ഞ് കൗണ്ടർ ടോപ്പ് എല്ലാം തുടച്ചു. വീണ്ടും ഉണ്ട് നമ്മുടെ കൈക്കെല്ലാം തുണി പിന്നെ പിഴിഞ്ഞിടുന്ന പരിപാടിയുണ്ട്. അതും കഴിഞ്ഞ് എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ട് പോകുന്ന വഴിക്ക് ഈ തറയും കൂടെ ഒന്ന് വെറുതെ ഓടിച്ച് തൂത്തിട്ടാണ് ഞാൻ പോയി കിടക്കുന്നത്. അപ്പം അങ്ങനെ ആകുമ്പോഴത്തേക്കും നമ്മൾ നേരം വെളുത്ത് എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ അടുക്കള കാണുമ്പത്തിന് ആഹാ എൻ്റെ അടുക്കള ഞാൻ ഇത്രയും വൃത്തിയാക്കി ഇട്ടിരുന്നോന്ന് നമുക്ക് തന്നെ ഒരു തോന്നൽ വരും. മനസ്സിലായോ? നമ്മുടെ അടുക്കള വൃത്തിയാകുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ട് ആരും വാരി വലിച്ച് അടുക്കള ഇടരുത്. നമ്മുടെ ജോ നമ്മുടെ ജോലി ചെയ്യുമ്പം ആന കരിമ്പുംകാട്ടിൽ കയറിയ പോലെ തന്നെയാണ് എൻ്റെ അടുക്കളയും. പക്ഷേ അത് നമ്മുടെ ജോലിക്കിടെ എല്ലാവരുടെയും അടുക്കള അങ്ങനെ തന്നെയാണ്. അത് കഴിയുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിട്ട് എല്ലാവരും ഇത് അടുക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കും. അപ്പം എല്ലാവരും ഇങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. ഇപ്പം ചെയ്യാത്തവർ മിക്കവരും തന്നെ ചെയ്യും, ചെയ്യാത്ത മടിച്ചി കോതകളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.